എല്ലാവർക്കും നമസ്കാരം. വടക്കേ മലബാറിലെ അതിപ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് kottiyoor മഹാദേവ ക്ഷേത്രം. ഇത് കണ്ണൂർ ജില്ലയിലാണ്. kottiyoor പെരുമാളിൻ്റെ ഈ പുണ്യഭൂമിയിൽ, ഈ യാഗഭൂമിയിൽ, ഈ ദേവഭൂമിയിൽ ഒരു തവണയെങ്കിലും പോകുവാനും അവിടെ കാലുകുത്തുവാനും സാധിച്ചാൽ, അതേപോലെ ആ മണ്ണിനെ ഒന്ന് തൊട്ട് നെറുകയിൽ വെക്കുവാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ നേടാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ്, സുകൃതമാണ്. കാരണം അത്രയും ശ്രേഷ്ഠ ഭൂമിയാണിത്. എല്ലാ ക്ഷേത്രങ്ങളിലും ശ്രീകോവിൽ, നാലമ്പലം, കൊടിമരം ഇവയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ ശ്രീകോവിൽ, നാലമ്പലം, കൊടിമരം ഇവ ഒന്നും തന്നെയില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതേപോലെ ശിവലിംഗം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട ഒരു ഇടമുണ്ടവിടെ. അതിനെ മണിത്തറ എന്ന് പറയുന്നു. ഈ മണിത്തറയെ ഒന്ന് പ്രദക്ഷിണം വെക്കുവാൻ സാധിച്ചാൽ, ഒന്ന് തൊട്ട് നെറുകയിൽ വെക്കുവാൻ സാധിച്ചാൽ അതേറ്റവും പുണ്യമായി ആളുകൾ കരുതുന്നു. ബാവലിപ്പുഴ ഭഗവാനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഒഴുകുന്നു. പുഴയുടെ തെക്കുഭാഗം ഇക്കരെ കൊട്ടിയൂരും വടക്കുഭാഗം അക്കരെ കൊട്ടിയൂരുമാണ്. വടക്കേ കൊട്ടിയൂരാണ് ഉത്സവം നടക്കുന്നത്. ഇടവമാസത്തിലെ ചോതി നാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിവിടെ. ഇതിനെ വൈശാഖോത്സവം എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ദേവന്മാരുടെയും മനുഷ്യരുടെയും ഉത്സവമെന്നാണ് ഒരു വിശ്വാസം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശത്തോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഇതിനിടയിൽ വിവിധങ്ങളായ ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ശങ്കരാചാര്യ സ്വാമികളാണ് ചിട്ടകളോടുകൂടിയുള്ള പൂജാതി കർമ്മങ്ങൾ ആദ്യമായി തുടങ്ങിവെച്ചത്. കൊട്ടിയൂരിനെക്കുറിച്ച് ഉള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പിതാവായ ദക്ഷന്റെ അനുവാദമില്ലാതെയാണ് മകൾ സതി മഹാദേവനെ പതിയായി വരിച്ചത്. അതുകൊണ്ട് തന്നെ താൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുവാൻ സതിയെയും ജാമാതാവിനെയും ദക്ഷൻ ക്ഷണിച്ചിരുന്നില്ല. എന്നിട്ടും സതി അച്ഛൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുവാൻ പോയി.
അപ്പോൾ ശിവൻ പറയുകയുണ്ടായി, അച്ഛനാൽ അവിടെ അപമാനിക്കപ്പെട്ടാൽ പിന്നീട് കൈലാസത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്ന് ശിവൻ സതിയെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പിതാവായ ദക്ഷനിൽ നിന്നും അത്യധികം അപമാനം നേരിടേണ്ടി വന്നു സതിക്ക്. അതിൽ അതീവ ദുഃഖിതയായ സതി ദക്ഷന്റെ യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. വിവരമറിഞ്ഞ് മഹാദേവൻ ക്രോധാക്രാന്തനായി രൗദ്രഭാവം പൂണ്ട് സംഹാര താണ്ഡവമാടി കൈലാസത്തെ വിറപ്പിച്ചു. തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ വീരഭദ്രൻ ദക്ഷന്റെ യാഗശാല തകർക്കുകയും ദക്ഷനെ വധിക്കുകയും ചെയ്തു. ബ്രഹ്മദേവന്റെ പുത്രനാണ് ദക്ഷൻ. പുത്രന്റെ മരണം ബ്രഹ്മദേവനെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അതുകൊണ്ട് ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ഇന്ദ്രനും മറ്റ് ദേവന്മാരെല്ലാവരും കൂടി ശിവനെ സമീപിച്ച് ദക്ഷന് ജീവൻ തിരിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ശിവൻ ശാന്തനായി ദക്ഷനെ ജീവിപ്പിച്ചു. എന്നാൽ ദക്ഷന്റെ തല തകർന്നു പോയതിനാൽ ആടിൻ്റെ തല വെച്ചുകൊണ്ടാണ് ദക്ഷനെ ജീവിപ്പിച്ചത്. അങ്ങനെയാണ് യാഗം പൂർത്തിയാക്കിയത്. ആടിൻ്റെ തല വെച്ചു ജീവിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്നതല്ല. ഇത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു സവിശേഷ സവിശേഷതയാണ്, അല്ലെങ്കിൽ ഭാഷയുടെ ഒരു സവിശേഷതയായി കണക്കാക്കിയാൽ മതി. നമ്മൾ പറയാറില്ലേ, ആളൊരു പുലിയാണ് എന്നൊക്കെ. ആളൊരു പുലി എന്ന് പറഞ്ഞാൽ ആ സ്വഭാവം എന്ന് മാത്രമേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതേപോലെ ശിവൻ തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ അതിൽ നിന്ന് വീരഭദ്രൻ ഉണ്ടായി എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ മഹാദേവൻ്റെ ആ ക്രോധത്തെ അല്ലെങ്കിൽ അത്യധികമായ ആ രൗദ്രഭാവത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഭദ്രൻ എന്ന വാക്കിന് ശിവൻ എന്ന് തന്നെയാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ശിവൻ തന്നെയാണ് ദക്ഷനെ വധിച്ചിരിക്കുന്നത്.
ശിവൻ പറിച്ചെടുത്ത അല്ലെങ്കിൽ ശിവൻ പറിച്ചെടുത്ത് നിലത്ത് അടിച്ചു എന്ന് പറയുന്ന ജട, അതിൻ്റെ പ്രതീകമാണ് കൊട്ടിയൂരിൽ കാണുന്ന ഓടപ്പൂവുകൾ. ഈ ഓടപ്പൂവുകൾ അവിടെ തീർത്ഥാടനത്തിന് പോകുന്ന എല്ലാവരും വാങ്ങിക്കൊണ്ടുപോയി അവരവരുടെ വീടുകളിൽ സൂക്ഷിക്കാറുണ്ട്. ഇത് ഐശ്വര്യദായകമാണ് എന്നാണ് പറയുന്നത്. പൊതുവെ വാഹനങ്ങളിലും ഈ ഓടപ്പൂവ് തൂക്കിയിടാറുണ്ട്. അതും ഒരുതരം ഐശ്വര്യം തന്നെയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ദേവഭൂമിയിൽ, ഈ യാഗഭൂമിയിൽ, ഈ പുണ്യഭൂമിയിൽ പോവുകയും ആ മണ്ണൊന്ന് തൊട്ട് നെറുകയിൽ വെക്കുകയും ചെയ്യണം. അങ്ങനെ ജീവിതത്തിൽ നേടാവുന്ന ഏറ്റവും വലിയ പുണ്യം സുകൃതം നേടുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.